KPCC അധ്യക്ഷൻ കെ സുധാകരൻ കണ്ണൂർ കിഴുന്ന UP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. ഇപിക്കെതിരെയുള്ള ആരോപണത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നും പറയുന്നതിൽ വ്യക്തത വേണമെന്നും കെ സുധാകരൻ പറഞ്ഞു. താൻ പറഞ്ഞത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. എന്ത് നിയമ നടപടിയെടുത്താലും ഇപിയെ ഒതുക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുകയാണ്. വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന നന്ദകുമാറിനെ കേട്ട് തന്നോട് സംസാരിക്കരുത്. BJP വിലയിരുത്തലും മുഖ്യമന്ത്രിയെ വിലയിരുത്തലുമാണ് ഈ തെരഞ്ഞെടുപ്പ്. UDF മികച്ച നേട്ടം കൈവരിക്കുമെന്നും സുധാകരൻ പറഞ്ഞു.
ആഡ് ചെയ്തോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് നാറ്റിക്കളയാന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞത് പിന്നെ അങ്ങനെ ഒരു അലിഗേഷൻസ് വന്നപ്പോഴുണ്ടായ ആ സാഹചര്യത്തിൽ അദ്ദേഹം ഒന്നും സംസാരിക്കാതിരിക്കുന്ന ചുറ്റുപാടിൽ ഞാൻ പ്രതികരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയതൊക്കെ യാഥാർത്ഥ്യമാണ്. ആ ഇൻഫർമേഷൻസൊക്കെ സത്യസന്ധമാണ് എന്ന് ഞാൻ പിന്നെ വിശ്വസിക്കുകയാണ്. അതെ, മരുന്ന് കഴിക്കാത്തത് കൊണ്ട് ഞാനല്ല കിടക്കുന്നത്, കിടക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹം ആ സ്ഥിരമായിട്ട് ഇപ്പോൾ കിടക്കുന്നത്, ഞാനെവിടെയും കിടക്കുന്നൊന്നുമില്ല.
മുഖ്യമന്ത്രി പറഞ്ഞ ജയരാജന് ചില കൂട്ടുകെട്ട് ദോഷമാണ്.
അല്ല, അത് ഞങ്ങൾ പറഞ്ഞല്ലോ, CPM-ന്റെ നേതാവ് തന്നെ പറഞ്ഞല്ലേ, മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ പറഞ്ഞത്. സത്യത്തിൽ അത് തന്നെയാണ് അവർ തമ്മിലുള്ള തർക്കവും. ഇദ്ദേഹം പോകാൻ ആലോചിക്കുന്നത് അതിൻ്റെ അകത്തുള്ള ഈ പറയുന്ന എനിമിറ്റിയാണ്. മുഖ്യമന്ത്രിയും ഇവരും തമ്മിൽ എനിമിറ്റിയാണ്. ഒരു പല കാര്യങ്ങളിലും ജയരാജനെ.